ഹലോ, അപ്പം നമ്മൾ തൃപ്രയാർ ഏകാദശിക്ക് പോയ വിശേഷങ്ങൾ കുറച്ചൊന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കണം. ഏകാദശി എന്ന് പറയുമ്പോൾ ആദ്യം ആദ്യമൊക്കെ എന്താണെന്ന് പോലും അറിയില്ല. വാപ്പ കൊണ്ടുവരുന്ന കരിമ്പും കുറച്ച് പൊരിയും പിന്നെ മറ്റേ ഉഴുന്നുവട, ഈത്തപ്പഴം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രമായിരുന്നു ഏകാദശി. പിന്നെയാണ് മനസ്സിലായത് എന്തോ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് കിഴങ്ങ് മാത്രം കഴിച്ചുകൊണ്ട് കുറച്ച് നാൾ കൂട്ടുകാരൊക്കെ എന്താ ഒരു നൊയമ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിഴങ്ങ് മാത്രം കഴിക്കണ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
If you found the one, you should never give her up. I think it's the way life changes when in love, yeah.
അങ്ങനെയാണ് പിന്നെ എന്തൊക്കെയൊക്കെയോ പ്രത്യേകത ഉണ്ടെന്നൊക്കെ മനസ്സിലായത്.
I surround my soul with the positivity.
പക്ഷെ ഞാൻ എൻ്റെ കല്യാണം കഴിയണവരെ ഈ ഒരു സാധനത്തിന് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ.
That's why I don't worry about the things that I don't see, yeah. These days I don't worry about much.
കല്യാണം കഴിഞ്ഞ് കെട്ടിയോന് ഇതിനൊക്കെ തൃശ്ശൂർ പൂരം ഏകാദശി അതിനൊക്കെ പോവും.
I think we should have some more fun.
അപ്പം ഞാനും കൂടെ ഉണ്ടാവും. Thrissur പൂരത്തിന് പോയിട്ടില്ല കേട്ടാ.
I still dream about the days when we were young.
കാരണം അതിന് പോവുക ചിലപ്പോൾ നട്ടപ്പാതിര ഒരു ഒരു മണി രണ്ട് മണി അവർ കൂട്ടുകാരന്മാർ കൂടിയിട്ട് പോകും.
I'll take the hit and still finish in one, yeah, yeah.
അപ്പോൾ അങ്ങനെയായിട്ട് ഞാൻ Thrissur അല്ല തൃപ്രയാർ ഏകാദശിക്ക് പോയ വിശേഷം ഇക്കൊല്ലം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു.
Memory lane isn't that too far away from our hearts, yeah, yeah.
ഭയങ്കര തിരക്കായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ തൃപ്രയാർ പോയവർക്കറിയാം, പാലത്തിൻ്റെ അവിടെ നിന്ന് അപ്പുറമാണ് ചേർപ്പിന് വരുന്ന വഴിയിൽ നിന്ന് ഞങ്ങൾ വണ്ടി വെച്ചിരുന്നത്.
The ones we keep close, we should never let go. So tell me, baby.
പക്ഷെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു.
Take a moment to unwind, fix yourself and realign yourself with the world, baby.
അത് കാരണം പാലത്തിൻ്റെ അപ്പുറത്തേക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റിയില്ല. പകുതി വഴി ഹോസ്പിറ്റൽ, നമ്മുടെ Valappad ഹോസ് വലപ്പാടല്ലല്ലോ, തൃപ്രയാർ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെ വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു.
Breathe slow, baby.
എന്തോരം നടക്കാനുണ്ടെന്നറിയുമോ? അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റും മറ്റേ ലൈറ്റും സെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ദീപാവലിക്ക് എങ്ങാണ്ട് വിളക്ക് വെക്കില്ലേ, അതിൻ്റെ ഒരു ഭംഗി ലൈറ്റിന് കിട്ടണില്ല കേട്ടാ. അത് ശരിക്കും കറക്റ്റ് ഇത്ര ആർഭാടാവില്ല, എന്നാലും ഭയങ്കര ഒരു ട്രഡീഷണൽ ലുക്കാണ് കേട്ടോ. എനിക്ക് ഇതിനേലും ഇഷ്ടമായതായ ഒരു ലുക്കാണ്. കാരണം ഫുള്ള് ദീപങ്ങളായിരിക്കും ചിരാത് വെച്ചിട്ട്, അപ്പോൾ നല്ല ലുക്ക് തന്നെയാണ്. അങ്ങനെ എൻ്റെ കൂടെ വന്ന ആൾക്കാരുടെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ പിന്നാലെ ഇങ്ങനെ നടന്ന് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കാണാൻ കുറേ വലിയ മനുഷ്യന്മാരെ. കാരണം അഞ്ചടി തികച്ചില്ലാത്ത ഞാൻ നിന്ന ഈ മനുഷ്യന്മാരല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും കാണാൻ പറ്റില്ല. അതൊരു കാര്യം. കാരണം മൊത്തം നടുക്കി കൂടെ ആയിരിക്കും ചിലപ്പോൾ നടക്കണ്ടാവുക, സൈഡിൽ കൂടെ നടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലും ഇതാക്കുക. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്ത് വന്നാലും ഒന്ന് റൊമാൻസൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൈ പിടിച്ചൊക്കെ നടക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പറയാ, കെട്ടിയൊന്ന് ആൾക്കാർ നോക്കണ ജെസ്സി കൈവിട്. ആൾ ഭയങ്കര ഷൈയാണ് കേട്ടോ. ദേ ഇപ്പം പിടിക്കും കൈ. അങ്ങനെ ഭയങ്കര ഷൈയാണ്. അങ്ങനെ പിന്നെ നമ്മൾ സ്ഥിരം സാധനങ്ങൾ തന്നെ ബലൂണ് കാര്യങ്ങൾ, ഈ സാധനം പിന്നെ ഞങ്ങൾ നോ വാങ്ങിക്കാൻ നിന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കൊല്ലവും ഇത് വാങ്ങും, വീട്ടിലേക്ക് എത്തുമ്പോഴേക്കിനും പിന്നെ ഇത് വന്നിട്ട് കേടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ നിന്നില്ല. പിന്നെ എന്താ പറയുക, കുറേ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അയ്യോ, ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ മറന്നുപോയി. ഛേ, അതെന്താവോ ഓർമ്മ ഇല്ലല്ല, അന്നെന്തോ വയ്യായ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്, കാരണം കഴിച്ചില്ല. അപ്പോൾ അത് മറന്നുപോയി. അതിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഏയ് അതൊരു കാര്യം മറന്നല്ലോ എന്ന് ആലോചിക്കണേ. പിന്നെ ഈ ഈ ഒരു സാധനത്തിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ വേഗം കൊണ്ട് കേടാക്കും, അതുകൊണ്ട് അങ്ങനെയല്ല. പിന്നെ കുറേ കൈനോട്ടക്കാരിരിക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ആശിമ എൻ്റെ ഭാവി ഒന്ന് നോക്കിയിട്ട് വരാം, ഭാവിയിൽ ഞാൻ നല്ല വലിയ യൂട്യൂബറാവാന്നൊക്കെ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ ഭാവിയിൽ നീ അടുത്തത് രണ്ടെണ്ണം അടുത്ത് തന്നെ പ്രസവിക്കും പറഞ്ഞിട്ട് ആശിമ എന്നെ കളിയാക്കി അങ്ങോട്ട് എന്നെ വിട്ടേ ഇല്ല. ആശിമ പറഞ്ഞു ആ വക പണിക്കൊന്നും പോവണ്ട, അത് വെറുതെയാണ് നോണയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, പിന്നെ അങ്ങനെ നടന്ന് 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 ലാസ്റ്റ് കാലുമ്മ കൂടെ മറ്റേ പൂത്തിരി കത്തണ പോലെ ഞരമ്പിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ ടിക്ക് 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 എന്നൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് ലാസ്റ്റ് ഇങ്ങനത്തെ ഒരു അനുഭവം. അങ്ങനെ കുറേ വളയും മാലയും കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ചെയ്യുക, നമുക്കതൊന്നും വാങ്ങിച്ച് കൊണ്ട് വരലേ ഉള്ളൂ. നമ്മളെ മക്കൾ ഒന്നാമത് ഇതൊന്നും തലേ വെക്കില്ല, വെച്ചാൽ തന്നെ ഒരു പ്രാവശ്യത്തെ വെക്കല്ലേ ഉണ്ടാവുള്ളൂ, പിന്നെ അത് കേടാക്കും. പിന്നെ ഞാൻ കുറച്ചൊക്കെ തിരിച്ച് വരുന്ന വഴി എടുത്തിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ ഈ വക ഐറ്റംസിൽ നമ്മ അലുവ മാത്രമേ വാങ്ങിച്ചുള്ളൂ, കറുത്ത അലുവ. അത് കുറച്ചങ്ങ് കഴിഞ്ഞിട്ടൊരു ആളുണ്ടായിരുന്നു. അപ്പോൾ ആളെ കരിമ്പും വാങ്ങിക്കാൻ മറന്നുപോയി. അതെന്തോ പറ്റിയാവോ, കരിമ്പും മറന്നുപോയി വാങ്ങിക്കാൻ. അല്ലെങ്കിൽ എല്ലാ കൊല്ലവും ഏകാശിക്ക് കരിമ്പ് തിന്നണത്, ഇപ്രാവശ്യം തിന്നാൻ മറന്നുപോയി. ആ കാണുന്ന ചക്രത്തിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. തിരിച്ചു വരുമ്പോൾ, അതായത് ആ അറ്റത്ത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് നടന്ന് വരുന്ന വഴിക്ക് കയറാമെന്ന് വിചാരിച്ചത്. പക്ഷെ ആ ടൈം ആയപ്പോഴേക്കും അത് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് പന്ത്രണ്ട് മണിയാവാനായിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിന്നീടാവാം എന്ന് വിചാരിച്ചു. ഞാൻ ഒരു പ്രാവശ്യം കയറിയത്, എൻ്റെ കൂടെയുള്ള ആൾ കയറിയിട്ടില്ല. അപ്പം പിന്നെ അങ്ങനെ നടന്നു കണ്ട ഈ പറഞ്ഞ പോലെ ഞാൻ പൊക്കി പിടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് ഇത് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. അത്രയും എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഡോറയും ബുജിയൊക്കെ പോണ കണ്ടപ്പോൾ അങ്ങോട്ടും പോയി. പിന്നെ എൻ്റെ കൂടെ വന്ന ആൾക്ക് കമ്മലെടുക്കണം എന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു ഇപ്പം നല്ല തിരക്കാ, കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഈ ഒരു സാധനം കഴിക്കാന്നിട്ട്. അങ്ങനെ ഇത് കഴിക്കാനായിട്ട് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്ന് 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 കാല് കഴിച്ചു. അങ്ങനെ അയാളെടുത്ത് പോയി നിന്നിട്ട് അയാൾ എന്തൊക്കെ കാണിക്കണമെന്ന് നോക്കി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് തിരിക്കണതും ഈ ആ മെഷീനിൽ വെച്ചിട്ട് കറക്കണതും പിന്നെ പൊരിക്കാനിട്ടേക്കണതൊക്കെ കാണാനായിട്ട്. എന്താ പറയുകയെന്ന് വെച്ചാൽ മറ്റേ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഏതാണ്ടൊരു ടേസ്റ്റ്. ഞാൻ ഇത് ഇങ്ങനെ നോക്കിന്ന് നോക്കിന്ന് പിന്നെ മട്ടിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തിരിച്ച് പോകാമെന്ന്. പക്ഷേ പിന്നെ അപ്പോഴേക്കിനും അത് റെഡിയാക്കി ഞങ്ങൾക്കുള്ളത് അറ്റ് ലാസ്റ്റ് ഞങ്ങളുടെ കയ്യിലെത്താൻ പോണ്. തൂക്കിയിട്ടേക്കണ കണ്ടപ്പോൾ വിചാരിച്ചു ഇത്ര വലിപ്പം ഉണ്ടാവില്ല എന്ന്. പക്ഷേ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. മെഷീൻ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കണം. പിന്നെ മെഷീൻ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് മടിയില്ലാതിരിക്കണം. അങ്ങനെ നമുക്കുള്ളത് ലാസ്റ്റ് കിട്ടി. അത്ര ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മ നല്ല ബിസി ആയിരുന്നല്ലോ അവർ. അപ്പം അതുകൊണ്ട് തന്നെ അവർ നല്ല പെട്ടെന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഭയങ്കര ക്രിസ്പി എന്നൊന്നും പറയാനുണ്ടായില്ല. എന്തായാലും അത്യാവശ്യം ആ ട്രൈ ചെയ്യാനൊരു കുഴപ്പമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ വെരി ആശ കൂടെ വന്നവരിൽ മറ്റേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. എനിക്കും ഇവൾക്കും മാത്രമേ നല്ല ഇഷ്ടമായുള്ളൂ. ഞങ്ങളിത് മുഴുവൻ തീർത്തു, ഇനി ഒരെണ്ണം കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴത്തേക്കും നമ്മ അവിടെ നിന്ന് നടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി ഒരെണ്ണം കിട്ടണമെങ്കിൽ എന്തോരം നേരം നിൽക്കണം. അങ്ങനെ പിന്നെ നമ്മൾ കുറേ ബാഗൊക്കെ കണ്ടു കേട്ടോ. അപ്പം നമ്മൾ ബാഗൊക്കെ വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെയാണ് ആലോചിച്ചത് രണ്ട് മൂന്ന് ബാഗ് ഇരിക്കുന്നുണ്ട്, ഇതൊക്കെ എന്ത് ചെയ്യും, ആവശ്യമുണ്ടെങ്കിലല്ലേ വാങ്ങേണ്ടത്. പക്ഷെ നല്ല ഡിസൈനും നല്ല കളക്ഷനൊക്കെ ഉണ്ടായിട്ടൊക്കെ കണ്ടോ. എനിക്ക് ആ നീല ഭയങ്കര ഇഷ്ടമായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നൂറ് രൂപയാകെ ഉള്ളൂ. പക്ഷെ വാങ്ങിച്ചില്ല. ആ നൂറല്ല ഇരുന്നൂറാണെന്ന് തോന്നുന്നുണ്ട്. ആ ഇരുന്നൂറാണെന്ന് തോന്നുന്നുണ്ട്. നൂറ് വേണ്ടത് വേറെ സ്ഥലത്ത്. പക്ഷെ എന്നാലും അഫോർഡബിളാണ്. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നല്ല സാധനമായിരുന്നു കേട്ടോ. വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വാങ്ങാൻ പറ്റിയില്ല. പറ്റിയില്ല എന്ന് വെച്ചാൽ ഇതാണ്, രണ്ട് ബാഗ് ഓൾറെഡി ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരു കുഞ്ഞു ബാഗും ഉണ്ട്. പിന്നെ എന്തിനാ ഇത് വാങ്ങണേന്ന് ആലോചിച്ചു. പിന്നെയും വരുമല്ലോ, അടുത്ത കൊല്ലം ഏകാശി ഉണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ഞങ്ങൾ കുറച്ച് ചെരുപ്പ് കടയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. കട കാലിയാക്കണം എന്നുള്ള സ്ഥിരം പറ്റിക്കൽ. അപ്പോൾ അവിടെ പോയിട്ട് ആ ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അതിനെക്കാട്ടിലും ഞാനിപ്പോൾ ഇട്ടുകൊണ്ട് നടക്കണ എൻ്റെ ചെരുപ്പാണ് കേട്ടോ എനിക്കിഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഞാനത് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. മറ്റേത് നല്ല ലൂസാണ്, നമുക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റും. പിന്നെ ഞാനൊരു ഫ്ലിപ്പ് അവൾക്ക് കാണിച്ചു കൊടുത്തു. എനിക്കിപ്പോൾ ഓൾറെഡി രണ്ട് മൂന്നാല് ചെരുപ്പുണ്ട്, കാരണം ഞാൻ വാങ്ങാൻ നിന്നില്ല. നമുക്ക് പിന്നെ എന്തിനും അങ്ങനെ കുറേ എണ്ണം വെറുതെ വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇനിയും ഈ ഒരു മാസമായിട്ടില്ലേ ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ട്, ഇനിയും വാങ്ങാൻ നിന്നാൽ കിട്ടിയാൽ ചിലപ്പോൾ നല്ലത് പറയും. അതുകൊണ്ട് ഞാൻ ആ വഴിക്ക് തിരിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പാലപ്പണി നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നല്ല ലുക്ക് ഉണ്ടാവും ഈ പാലൊക്കെ വന്ന് കഴിയുമ്പോൾ എന്ന് വിചാരിക്കുന്നു. എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അവിടം വരെ നടന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചും നടക്കാൻ തുടങ്ങി. പിന്നെ ആശിമിന് ഒരേ നിർബന്ധം, കപ്പലണ്ടി വാങ്ങണം കപ്പലണ്ടി വാങ്ങണം. എന്നാൽ ഞാൻ പറഞ്ഞു എന്നാൽ വാങ്ങ്. അപ്പോൾ ഒരാൾ കപ്പലണ്ടിയും വാങ്ങി ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് തിന്നാൻ നടന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പം നമ്മൾ സ്ഥിരം നമ്മളെ നാട്ടുകാർ ആയിട്ടുള്ള ഇക്കന്മാരുടെ ഇതുണ്ടായിരുന്നു, മറ്റേ ബജിക്കട. അപ്പോൾ ബജിക്കടയിൽ പോയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ബജിയിൽ കോളിഫ്ലവർ ബജിയാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയപ്പോൾ ഏതാണ്ട് അത് ക്ലോസ് ചെയ്യുന്ന ടൈമായി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറ്റം കുറവായിട്ടാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ, സത്യം പറഞ്ഞാൽ ഞങ്ങളതിന് കാശൊക്കെ കുറവാണ് വാങ്ങിച്ച നാട്ടുകാരായതുകൊണ്ട്. പക്ഷേ അതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ, കാരണം അവർ കച്ചവടം ഇട്ടേക്കണല്ലേ. അങ്ങനെ പിന്നെന്താ മുളക് ബജി, മുളക് ബജി നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല എരിവുണ്ടായിരുന്നു. ആശിമിന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പിന്നെ വന്നിട്ട് കോളിഫ്ലവർ ഒന്നും പറയാനില്ല, അത് നല്ല അടിപൊളിയായിട്ടാണ് പൊരിച്ചെടുത്തേക്കണത്. അതും ഞങ്ങൾ രണ്ടാമത് രണ്ടും വാങ്ങിച്ചു. അങ്ങനെ അത് രണ്ടും കഴിച്ചു. ലാസ്റ്റ് കാശ് വാങ്ങാണ്ടായപ്പോൾ ഞാൻ ഒരു പ്ലേറ്റും കൂടി വാങ്ങിച്ചു. അപ്പോൾ കുറച്ച് കാശ് വാങ്ങിച്ചു. അങ്ങനെ പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഈ എന്താ പറയുക, ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത് അവർ കളറൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ വന്നിട്ട് നമ്മൾ കുറേ കമ്മലൊക്കെ നോക്കാനിറങ്ങി. കമ്മലുകളൊക്കെ നല്ല രസമുണ്ട്, അഫോർഡബിളായിരുന്നു കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷെ ഞാനെടുത്തില്ല, ദേ പോണ സാധനം എടുത്തു. അങ്ങനെ പിന്നെ വന്നിട്ട് നമ്മൾ പാവകൾ വാങ്ങാൻ പറഞ്ഞിട്ട് കൈജിക്കുട്ടി ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്ക് പാവ വേണമെന്ന്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ ആവാൻ കാത്തുനിന്നില്ല, ഒരു പാവേനെ അങ്ങോട്ട് വാങ്ങിച്ചു. ഏതെടുത്താലും നൂറ് രൂപ. അപ്പോൾ നമ്മ അതിൽ വന്നിട്ട് ഒരു ഡോഗ്, പിന്നെ ഒരു പാ എന്താ പറയുക ചിങ്കാരി, മറ്റേ ഒരു പാവക്കുട്ടിയില്ലേ ചുട്ക്കി പോലത്തെ അതും, പിന്നെ എന്താ ബാറ്റും ബോളും, അങ്ങനെ ഒരു ഐറ്റംസും വാങ്ങിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നെക്കൊണ്ടാവും വിധം ഞാനെല്ലാം നിങ്ങൾക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും കണ്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് കടല സലാഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പ്രതീക്ഷ പോലെ അതിൽ അട്ടർ ഫ്ലോപ്പായിരുന്നു. കടല സലാഡ് വാങ്ങിച്ചിട്ട് എനിക്ക് എന്താ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല.